പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
എന്തെന്നാൽ ഓരോരുത്തർക്കും താന്താങ്ങളുടെ പ്രവർത്തികൾക്കനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകും. റോമ 2-ാം അധ്യായം 6-ാം വാക്യം. ഞങ്ങളുടെ നല്ല ദൈവമേ, ജനിച്ച നിമിഷം മുതൽ ഇന്നുവരെ അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോഴും ആവശ്യപ്പെടാതെയും അങ്ങ് നൽകിയ നിരവധിയായ ദാനങ്ങൾ ഞങ്ങൾ ഓർക്കുന്നു. ഇതുവരെയും തിരിച്ചറിഞ്ഞ് നന്ദി പറയാത്തതും എന്നാൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതുമായ സകല അനുഗ്രഹങ്ങൾക്കും കർത്താവേ, അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. മാതാപിതാക്കളിലൂടെ, സഹോദരങ്ങളിലൂടെ, ബന്ധുജനങ്ങളിലൂടെ, അയൽവാസികളിലൂടെ, സുഹൃത്തുക്കളിലൂടെ, അധ്യാപകരിലൂടെ, പുരോഹിതരിലൂടെ, സന്യസ്തരിലൂടെ, തിരുസഭയിലൂടെ, പൂർവികരിലൂടെ, അധികാരികളിലൂടെ ഞങ്ങളെ അനുഗ്രഹിച്ച നല്ല ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. സ്വജീവിതത്തിലെ നിരവധിയായ അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞ് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ എല്ലാ മനുഷ്യരെയും അനുഗ്രഹിക്കണമേ. വലിയ ദുഃഖത്തിലും നിരാശയിലും കഴിയുന്നവർക്ക് ആശ്വാസവും സമാധാനവും നൽകണമേ. ഇന്ന് കഠിനമായ ദുഷ്ടതയും വഞ്ചനയും ചെയ്യാൻ തീരുമാനമെടുത്തിരിക്കുന്നവരെ പിന്തിരിപ്പിക്കണമേ. വിനാശകരമായ അപകടങ്ങളിൽ നിന്നും പിതാവേ, അങ്ങയുടെ മക്കളെ സംരക്ഷിക്കണമേ. ദൈവവിളി ഉപേക്ഷിക്കാനും ഭ്രൂണഹത്യ ചെയ്യാനും തീരുമാനിച്ചിരിക്കുന്നവരെ മാനസാന്തരപ്പെടുത്തണമേ. മദ്യപാനത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്നവരെ കരുണയോടെ മോചിപ്പിക്കണമേ. വലിയ ഞെരുക്കത്തിലും ദുഃഖത്തിലും കഴിയുന്ന അവരുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കണമേ. ചെയ്യാത്ത തെറ്റിന് ശിക്ഷയനുഭവിച്ച് തടവറകളിൽ കഴിയുന്നവരെ ആശ്വസിപ്പിക്കണമേ. സത്യത്തെ പ്രതിയും പീഡനമേൽക്കുന്ന എല്ലാവരെയും തടവിലാക്കപ്പെട്ടവരെയും മരണഭിത്തിയിൽ കഴിയുന്നവരെയും ധൈര്യപ്പെടുത്തണമേ. അല്പകാലത്തെ സഹനത്തിന് നിത്യതയിൽ ലഭിക്കാനിരിക്കുന്ന ആനന്ദം കൊണ്ട് അവരെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, വിശ്വാസം നഷ്ടപ്പെടാതെ പ്രത്യാശയോടെ ജീവിക്കുവാൻ അങ്ങയുടെ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, മാലാഖമാരുടെ രാജ്ഞി, മാധ്യസ്ഥതയും സാന്നിധ്യവും ഞങ്ങൾ നൽകി ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, മാലാഖമാരുടെ രാജ്ഞി, മധ്യസ്ഥവും സാന്നിധ്യവും നൽകി ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, മാലാഖമാരുടെ രാജ്ഞി, മാധ്യസ്ഥവും സാന്നിധ്യവും നൽകി ഞങ്ങളെ നയിക്കണമേ. ആമേൻ.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 16 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ.
ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരെ വിളിച്ച്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതി, എങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല. ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു, എങ്കിലും നിങ്ങൾ വിലപിച്ചില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് സമാനമാണ് ഈ തലമുറ. യോഹന്നാൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി വന്നു. അവൻ പിശാചു ബാധിതനാണെന്ന് അപ്പോൾ അവർ പറയുന്നു. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു. അപ്പോൾ അവർ പറയുന്നു, ഇതാ ഭോജനപ്രിയനും വീഞ്ഞുകുടിയനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ. എങ്കിലും ജ്ഞാനം അതിൻ്റെ പ്രവർത്തികളാൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.